ഇത് ബയോയിൽ നമ്പറുണ്ട്. ആ നമ്പർ എടുത്തിട്ട് ഹായ് സെൻഡ് ചെയ്താൽ മതി. പിന്നെ കോൾ ചെയ്യാനുള്ള നമ്പറാണെങ്കിൽ പറഞ്ഞുതരാം. 056655277. നമ്പർ അടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ നമ്പർ അടിച്ചിട്ട് നമ്മൾ. ചായ കുടിച്ചില്ല ഹരിയേ. ചായ മേടിച്ചിട്ട് കുടിക്കാൻ പറ്റും. അതാരാന്നറിയോ? അത് എൻ്റെ ഹരിയാ. നമ്പർ ഇതിനകത്തുണ്ടടി, ബയോയിൽ നമ്പർ കിടപ്പുണ്ട്. അവരത് എടുക്കും. ഇതിന്റെ ബയോയിൽ നമ്പറുണ്ട്. ആ നമ്പർ എടുത്തിട്ട് ഹായ് സെൻഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴും വാട്സപ്പ് ഉള്ളതാണ്. പിന്നെ അതിലോട്ട് കുറച്ച് കീർക്കളല്ലേ, ഏ കീറാരി. നമ്പർ സെൻഡ് ചെയ്തിട്ടുണ്ടല്ലോ. രജനി രജനി എന്നും പറഞ്ഞ് സെൻഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് ബർദുബായ് ആണ്. ബർദുബായ് അൽ ഹുബൈബ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് റീഗൽ പെൻസില ഹോട്ടലാണ്. ഫസ്റ്റ് ഫ്ലോർ ആണ്. 110 ആണ്. മായ സ്പാ ആണ്. ഞാൻ വിജിയുടെ ഫ്രണ്ടൊന്നുമല്ലേ, ഞാൻ എൻ്റെ മാത്രം ഫ്രണ്ടാടാ. ഇത് ബർദുബായ് ആണ്. അൽ ഹുബൈബ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആണ്. റീഗൽ പെൻസില ഹോട്ടലാണ്. ഫസ്റ്റ് ഫ്ലോർ ആണ്. 110 ആണ്. മായ സ്പാ ആണ്. മായ സ്പായിൽ ഓഫർ ഉണ്ട്. 4 ഹാൻഡിന് 100 ഉള്ളൂ. എൻ്റെ മാത്രം ഫ്രണ്ടാ, വെജിയുടെ ഫ്രണ്ടല്ല. ഞാൻ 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 മാത്രം, ഞാൻ തന്നെയാണ് എൻ്റെ ഫ്രണ്ട്. എനിക്കാരും ഫ്രണ്ടൊന്നുമില്ല. ഞങ്ങളുടെ ന്യൂ സ്റ്റാഫ് വന്നിട്ടുണ്ട്. 110 ആണ്. മായ സ്പാ ആണ്. മായ സ്പായിൽ ഓഫർ ഉണ്ട്. 4 ഹാൻഡിന് 100 ഉള്ളൂ. നോർമൽ മസാജ് 1 അവറിന് 100 ആണ്. അതുപോലെ ആയുർവേദിക് ഉണ്ട്, 150 ആണ്. VIP റൂമുണ്ട്, 150 ആണ്. ഞങ്ങളുടെ മെട്രോ വരുന്നത് അൽ ഹുബൈബ മെട്രോ സ്റ്റേഷനാണ്. എക്സിറ്റ് 1 ആണ്. ഗ്രീൻ ലൈൻ ആണ്.
വേറെ ആരെയും വേണ്ട, രജനി മതി.
വായോ വായോ ചക്കരക്കുട വായോ വായോ. ഇവിടെ ഒരു സാധനം ഇരുന്ന് ഉണ്ട്, ഒരു സ്നേഹ. രാവിലെ നല്ല പാട്ടുകളാണ് വെച്ചല്ലേ, ഇപ്പൊ മോഞ്ഞ പാട്ടുകളൊക്കെ. അമ്പാടിക്കണ്ണാ നീ പൊങ്ങി നടന്ന എല്ലാം. ഹായ് മുഹമ്മദിന് വേറൊരു ഹായ്, ഒരു ഹായ്, പിന്നെ വേറൊരു ഹായും കൂടെ.
ആഹാ, ഇതെന്തീ വരാത്തത്? ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്ന ഈ സാരിയുടെ പ്രശ്നം വന്നൂലോ. എന്ന് സാരിയല്ലേ, ഇന്ന് ഇങ്ങനെ ഒന്ന് വരട്ടേന്ന് എഴുതി. എന്ത് പറ്റി?
പതുക്കെ വാ.
ബേക്ക് കൂടാ. ബർദുബായ് ആണ്. ബർദുബായ് ആണ്. ഹുബൈബ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് റീഗൽ പെൻസില ഹോട്ടലാണ്. റീഗൽ പെൻസില ഹോട്ടലിന്റെ ഫസ്റ്റ് ഫ്ലോർ ആണ്. 110 ആണ്. മായ സ്പായാണ്. ഹരിയണ്ണ എപ്പോഴാർക്ക് കൊടുക്കട്ടെന്നാ ഇപ്പൊ ഞാൻ നടക്കണേ മുന്നേ നടക്കട്ടെ. ഇത് ബർദുബായ് ആണല്ലോ. ആ, സുഖാണല്ലോ. ഞാൻ മാത്രമേ കണ്ടുള്ളൂ. എന്തെന്തോ അനു. ആടാ, വരുന്നുണ്ടടാ, ഉറക്കം വരുന്നുണ്ട്. ഇത് ബർദുബായ് ആണേ. എന്റെ പൊന്നേ, ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല. ഇറങ്ങി പോഹരെ. വരണേടാ, നമുക്ക് dance പഠിക്കാം. ഇന്നൊരു ദിവസം എങ്ങനെ പോട്ടെ. എന്റെ പൊന്ന്.